ചരിത്രത്തിലെ അപൂർവമായൊരു പ്രക്ഷോഭത്തിനാണ് വ്യാഴാഴ്ച ഇന്ത്യയുടെ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും ജനപ്രതിനിധികളും പ്രക്ഷോഭം നടത്തിയത് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരമുള്ള ഫെഡറലിസം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ്. കേന്ദ്രം Kerala ത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധമടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് സമരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. സംസ്ഥാന അവകാശങ്ങളുടെ ലംഘനത്തിനെതിരായ പുതിയ സമരമാണിതെന്ന് സമരവേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളിൽ നിന്ന് നികുതി സ്വീകരിച്ച് ബാധ്യത മുഴുവൻ സംസ്ഥാനങ്ങളുടെ ചുമലിൽ തന്നെ കെട്ടിവെക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. Kerala ത്തിൽ നടപ്പാക്കി വരുന്ന ലൈഫ് ഭവന പദ്ധതിയിൽ നാമമാത്രമാണ് കേന്ദ്രത്തിന്റെ പങ്ക്. എന്നാൽ അത്തരം വീടുകളിൽ കേന്ദ്ര സർക്കാരിന്റെ മുദ്ര പതിപ്പിക്കണമെന്ന് പറയുന്നത് പാവങ്ങളുടെ വീട് ഔദാര്യമാണ് എന്ന് ബ്രാൻഡ് ചെയ്യുന്നതിന് തുല്യമാണ്. Kerala അതനുവദിക്കില്ല. ജനങ്ങളുടെ നികുതി കേന്ദ്രം വാങ്ങിവെക്കുമ്പോഴും സംസ്ഥാനത്തിനുള്ള ജി എസ് ടി വിഹിതം കുറയുകയാണ്. നേട്ടങ്ങൾക്ക് കേന്ദ്രത്തിന്റെ ശിക്ഷ എന്നതാണ് Kerala ത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്ത് സംസ്ഥാനം വായ്പയെടുക്കുന്നത് പരിമിതപ്പെടുത്തുന്നു എന്നതാണ് മറ്റൊരാരോപണം. ജനാധിപത്യ രീതിയിലൂടെ സംസ്ഥാനങ്ങളിൽ അധികാരത്തിലെത്തിയ സർക്കാരുകൾക്ക് അവരുടെ നയങ്ങൾ നടപ്പാക്കാൻ അനുവാദം വേണം. എയിംസ്, കെ-റെയിൽ, ശബരിപാത തുടങ്ങിയ പദ്ധതികൾ കേന്ദ്ര സർക്കാർ കേട്ടതായി പോലും നടിച്ചില്ല. റബ്ബർ വിലയിൽ സ്ഥിരത കൊണ്ടുവരാൻ ബി ജെ പി സർക്കാർ ഒന്നും ചെയ്തില്ല. ഇവയാണ് ഡൽഹിയിലെ സമരത്തിൽ മുഖ്യമന്ത്രി പ്രധാനമായും ഉന്നയിച്ച Kerala ത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തും കേന്ദ്ര സർക്കാർ Kerala ത്തോട് വിവേചനം കാണിച്ചു എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. Kerala ത്തിന്റെ പ്രക്ഷോഭം ദേശീയ നേതാക്കളുടെയും മറ്റു മുഖ്യമന്ത്രിമാരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. Kerala ത്തിനോടും മറ്റു പ്രതിപക്ഷ സംസ്ഥാനങ്ങളോടും കടുത്ത വിവേചനമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നതെന്ന് സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, കശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള, തമിഴ്നാട് മന്ത്രി പളനിവേൽ ത്യാഗരാജൻ, കപിൽ സിബൽ ഉൾപ്പെടെയുള്ള നേതാക്കളും സമരവേദിയിലെത്തിയത് ശ്രദ്ധേയമായി. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും ഡൽഹിയിൽ സമരം നടത്തിയിരുന്നു. ഭരണഘടനാപരമായി ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നൊരു ജനാധിപത്യ രാജ്യത്ത് അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി സംസ്ഥാനങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വരുന്ന പ്രത്യേക അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ സമരത്തോട് കേന്ദ്രം എന്ത് തരം സമീപനം സ്വീകരിക്കുമെന്നതാണ് ഇനി പ്രസക്തമായിട്ടുള്ളത്.